നമസ്കാരം. ഇസ്രായേൽ ഹമാസ് സംഘർഷം തുടങ്ങിയിട്ട് 681 ദിവസം കഴിയുന്നു. ശരിക്കും പറഞ്ഞാൽ ദിവസങ്ങൾ പോകുന്നത് അറിയില്ല എന്ന് പറയുമ്പോഴും ഹമാസിലുള്ളവരും പ്രത്യേകിച്ച് ഇസ്രായേലിലുള്ളവരുമൊക്കെ ഇത് അറിയുന്നുണ്ട്. ഹമാസിൽ ഓരോ തവണയും പട്ടിണികൾ കൂടിക്കൂടി വരികയാണ്, പെരുകുകയാണ്. ഹമാസിൽ ഓരോരുത്തരും മരിച്ചു വീഴുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. പാവപ്പെട്ട ഫലസ്തീനികളുടെ കണ്ണീരൊഴുകുകയാണ് ഇപ്പോഴും. എത്രയൊക്കെ കൃത്യമായി പറഞ്ഞാലും കൃത്യമായ കണക്കുകൾ അറിയാത്ത മൃതശരീരങ്ങൾ ഇപ്പോഴും അവിടെയും ഇവിടെയും ചിതറിക്കിടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മൃതശരീരത്തിൻ്റെ ഒരു അംശം പോലും കിട്ടാതെ പോയ ഒരുപാട് പേരുണ്ട്. എന്ത് സംഭവിച്ചു എന്ന് പോലും അറിയാത്തവരാണ് അവരിൽ ഭൂരിഭാഗവും. യുദ്ധം അവസാനിപ്പിക്കുവാനും അതുപോലെ ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള നടപടികൾ ഉടൻ വേണമെന്നും അത് സ്വീകരിക്കാനും ഇസ്രായേൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരുപാട് പേർ കഴിഞ്ഞ ദിവസം എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെയും അവർ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അവർ ആ ഓഫീസിൽ തന്നെയുണ്ട് എന്ന് വേണം പറയാൻ. തെൽ അവീവിൽ തന്നെ ആ നഗരത്തിൽ 10 ലക്ഷത്തോളം വരുന്ന ആളുകൾ സമരം നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. Gaza നഗരം പിടിച്ചെടുക്കാനുള്ള പദ്ധതി അവതരിപ്പിക്കാനുള്ള നീക്കത്തിനിടെയാണ് ഈ പ്രക്ഷോഭം നടക്കുന്നത്. Gaza യിലെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ ഇസ്രായേൽ സർക്കാർ ഒരു കരാറിലെത്തണമെന്ന് തന്നെയാണ് സമരക്കാർ തന്നെ ആവശ്യപ്പെട്ടത്. യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ പ്രകടനമാണിത്. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനും ഇസ്രായേലിലെ മുഴുവൻ ജനങ്ങളും ആഗ്രഹിക്കുന്നതിൻ്റെ തെളിവ് തന്നെയാണ് ഇവരുടെ മുന്നിലേക്ക് എത്തിയ ഈ സമരമെന്ന് നമുക്ക് ഒറ്റയടിക്ക് പറയാൻ സാധിക്കും. അതേസമയം നോക്കിയാൽ Gaza നഗരത്തിൽ തീരു കുടുംബ ഇടവകയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ ഒരു മാസത്തിനു ശേഷം ഇടവക വികാരി ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലി ഇപ്പോഴും ആ പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന നിസ്സഹമായ അവസ്ഥയും അതുപോലെ ആവശ്യ വസ്തുക്കളുടെ ലഭ്യതയില്ലായ്മയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ തന്നെ Gaza വെടിനിർത്തൽ കരാറിനായുള്ള ചർച്ചകൾ പുനരാരംഭിക്കുന്നുവെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. Gaza മുനമ്പിലുള്ള ഭക്ഷണം എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടുവരികയാണ്. ഇസ്രായേൽ പ്രതിരോധ സേന, അതായത് IDFന്റെ കണക്കുകൾ അനുസരിച്ച് Italy, Jordan, United Arab Emirates, Germany, Belgium, France, Netherlands, Denmark, Indonesia എന്നിവിടങ്ങളിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഏകദേശം 161 ടൺ ഭക്ഷണം വിമാനമാർഗം എത്തിച്ചു. നിരവധി ആളുകൾ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നതും ഏറെ ദൗർഭാഗ്യകരമാണ്. ഹമാസിനെ കൊലപാതകികളുടെ കൂട്ടമായിട്ടല്ല, മറിച്ചൊരു രാഷ്ട്രീയ നിയമാനുസൃത പ്രസ്ഥാനമായി തന്നെ അംഗീകരിക്കണമെന്ന അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളിലെ മനുഷ്യാവകാശങ്ങളെ കൈകാര്യം ചെയ്യുന്ന UN പ്രത്യേക വക്താവ് ഫ്രാൻസിസ്കെ അൽബനീസ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഗസയിൽ ഹമാസ് ഒരു പ്രധാന ഭരണപരവും സേവനപരവുമായ പങ്ക് വഹിക്കുന്നുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടി. മേഖലയിലെ ഏറ്റവും ജനാധിപത്യപരമായ തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചതിനു ശേഷമാണ് ഹമാസ് അധികാരത്തിലെത്തിയതെന്നും ഫ്രാൻസിസ്കെ തന്നെ അൽബനീസ് പറയുന്നുണ്ട്. ഹമാസിന്റെ പങ്കിനെക്കുറിച്ചും ശരിയായ ധാരണയില്ലാത്തതാണ് പലരും അതിനെക്കുറിച്ചുള്ള മുഖ്യധാര വിവരങ്ങൾ ആവർത്തിക്കുന്നതെന്നും അൽബനീസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഹമാസ് സ്കൂളുകൾക്ക് പൊതുവെ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ എന്നിവ സ്ഥാപിച്ചിട്ടുണ്ടെന്നും അതുപോലെ തന്നെ ഗസയിൽ യഥാർത്ഥ അധികാരിയായി സ്വയം നിലകൊള്ളുന്നുണ്ടെന്നും അവർ എടുത്തു പറയുന്നുണ്ട്. വിവിധ ആഖ്യാനങ്ങളിൽ തന്നെ പലപ്പോഴും ചിത്രീകരിക്കപ്പെടുന്നത് പോലെയുള്ള ഹമാസ് കൊലപാതകികളുടെയാണ് കനത്ത ആയുധധാരികളായ പോരാളികളുടെയോ ഒരു സംഘമല്ല. ഹമാസിനൊരു തീവ്രവാദ സംഘടനയായി മാത്രം ചിത്രീകരിക്കുന്നതിനെ നിരാകരിച്ചുകൊണ്ട് പലരും എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അൽബനീസും എത്തി. പ്രമുഖ ആയുധ സാങ്കേതിക സ്ഥാപനങ്ങൾ ഉൾപ്പെടെ 60-ലധികം അന്താരാഷ്ട്ര കോർപ്പറേഷനുകൾ ഗസയിലെ ഇസ്രായേലി സൈനിക പ്രവർത്തനങ്ങൾക്ക് സൗകര്യമൊരുക്കുകയും വെസ്റ്റ് ബാങ്കിലെ തന്നെ കുടിയേറ്റങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നതായി UN വക്താവായിട്ടുള്ള മുമ്പ് ആരോപിക്കുകയും ചെയ്തു. ഗസയിൽ ഇപ്പോൾ നടക്കുന്ന സാഹചര്യത്തെ തന്നെ വംശഹത്യയുടെ പ്രചാരണം എന്നാണ് അൽബനീസ് തന്നെ വിശേഷിപ്പിച്ചത്. ഇസ്രായേലിന് നേരെയുള്ള മിസൈൽ ആക്രമണത്തിന് പിന്നാലെയാണ് യമനിലെ ഹൂതികൾക്കെതിരെയും ഭീഷണി കഴിഞ്ഞ ദിവസം മുഴങ്ങിയത്. ഇസ്രായേലിനെതിരെ വെടിയുതിർക്കാനുള്ള ഓരോ ശ്രമത്തിനും ഹൂതികൾക്ക് വലിയ വില നൽകേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. അതിനിടയിൽ ഗസയിൽ ജെറുസലേം ക്രൈസ്തവ രൂപത നടത്തുന്ന അൽ ഐലി ബാപ്റ്റിസ്റ്റിക് ആശുപത്രിക്ക് നേരെ വീണ്ടും ഇസ്രായേൽ ബോംബാക്രമണം നടന്നു. ചികിത്സ തേടിയെത്തിയവരടക്കം 7 പേർ കൊല്ലപ്പെട്ടു.